സാന്ത്വന പദ്ധതിയുടെ ഭാഗമായി നിർധനർക്ക് നൂറ്റി അൻപത് വീൽ ചെയറുകൾ വിതരണം ചെയ്തു. മന്ത്രി ജെ ചിഞ്ചുറാണി കൊയിലോൺ റോട്ടറി ഹാളിൽ വിതരണം നിർവഹിച്ചു. Rotary Club of Quilon, the Rotary Foundation, Rotary Club of the City of Wolverhampton എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Rotary Club of Quilon, the Rotary Foundation, Rotary Club of the City of വോൾവർഹാംപ്ടണും സംയുക്തമായിട്ടാണ് കൊയിലോൺ റോട്ടറി ഹാളിൽ സാന്ത്വനം പരിപാടി സംഘടിപ്പിച്ചത്. അർഹരായ നൂറ്റി അൻപത് പേർക്കാണ് സൗജന്യമായി വീൽ ചെയറുകൾ നൽകിയത്. കൊയിലോൺ റോട്ടറി ക്ലബ് പ്രസിഡന്റ് എം നാരായൺകുമാറിന്റെ അധ്യക്ഷതയിലാണ് വീൽ ചെയർ വിതരണ പരിപാടി നടന്നത്. മന്ത്രി ജെ ചിഞ്ചുറാണി വീൽ ചെയറുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. റോട്ടറി ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ സാധാരണ ജനങ്ങൾക്കായി ചെയ്യുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
റോട്ടറി പോലെയുള്ള ഈ പ്രസ്ഥാനം ഒന്നുമില്ലെങ്കിലും പത്തിരുപത്തി ഒമ്പത് ലക്ഷം രൂപ ഇതിനു വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഒട്ടേറെ ആൾക്കാർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുവാൻ തക്ക രീതിയിൽ ഇത്തരത്തിലുള്ള വീൽചെയർ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഒരു മാതൃക കാട്ടുവാൻ മുന്നോട്ട് വന്നത് നമ്മുടെ ഈ റോട്ടറി ഓഫ് കൊയിലോണാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി കൃഷ്ണൻ ജി നായർ പദ്ധതിയുടെ വിശദീകരണം നടത്തി. Rotary zone assistant governor V ജ്യോതി, മുൻ ഡിസ്ട്രിക്ട് ഗവർണർ പ്രൊഫസർ ഉദയകുമാർ എന്നിവർ സംസാരിച്ചു. ടൈറ്റസ് സ്വാഗതവും ക്ലബ് സെക്രട്ടറി സക്കറിയ കെ സാമുവൽ നന്ദിയും പറഞ്ഞു. News bureau, Kollam.